ഈ കറിവേപ്പില തഴച്ച് വളരാനുള്ള കറിവേപ്പില നടുന്ന സമയത്ത് മണ്ണ് നന്നായി ഇളക്കി മറച്ച് നല്ല രീതിയിൽ ജൈവവളം ചേർത്ത് കൊടുത്ത് അതിൻ്റെ മധ്യത്തിൽ നട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം എല്ലാ ദിവസവും ഒഴിച്ചു കൊടുത്താൽ 6-7 മാസം കൊണ്ട് കറിവേപ്പില ഇതേ രൂപത്തിലാവും. പക്ഷേങ്കിൽ പറിക്കാൻ പാടില്ല ആദ്യമൊന്നും. ഇതേ രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വിഷാംശമില്ലാത്ത കറിവേപ്പില നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തു തന്നെ പറിച്ചെടുക്കാൻ പറ്റും. എന്താ ഇതൊരു 7.5 മാസമായ കറിവേപ്പില ചെടിയാണ്. നടുന്ന സമയത്താണ് പ്രധാനമായിട്ടും വളം ചേർത്ത് കൊടുത്തിന്. പിന്നെ നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കും. ഇടയ്ക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം നല്ല കറിവേപ്പില ചെടിയായി. ഒറ്റൊരു കറിവേപ്പില ഇതുപോലത്തെ മതി വീട്ടിൽ ധാരാളം കറിവേപ്പില നമുക്ക് ആവശ്യത്തിനെടുക്കാം. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കറിവേപ്പില പറിക്കുന്നതിലുള്ള ഒരു സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ.